Audio Jungle.
Better ഹോംസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബിജു. ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീട് പാലാ തൊടുപുഴ റൂട്ടിൽ നിന്നും ഏകദേശം മൂന്ന് കിലോമീറ്റർ ദൂരത്തിൽ പഞ്ചായത്ത് റോഡ് സൈഡ് ചേർന്ന് പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജോട് കൂടിയുള്ള ഒരേക്കർ സ്ഥലവും മൂന്ന് ബെഡ്റൂമിൻ്റെ ഒരു യൂസ്ഡ് ഹൗസിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല ഒരു പി ഡബ്ല്യു ഡി റോഡ് ചേർന്ന് ഒരേക്കർ റബ്ബർ തോട്ടവും താഴെ രണ്ട് ബെഡ്റൂമ്, മുകളിൽ ഒരു ബെഡ്റൂമ്, ഒരു ഹാള്, അങ്ങനെയുള്ള ഏകദേശം ആയിരത്തി എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വിസ്തീർണമുള്ള നല്ലൊരു വീടിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് പശുത്തൊഴുത്താണ് കാണുന്നത്. ഏകദേശം ഈ വീടിന് പത്ത് വർഷത്തെ പഴക്കമുണ്ട്. ഉടമ താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടാണ്. നല്ല വെള്ളപ്പൊക്ക ഭീഷണി ഒരിക്കലും ഉണ്ടാകാത്ത നല്ല റോഡ് ഫ്രണ്ടേജോട് കൂടിയുള്ള നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലുള്ള ഒരു വീടും സ്ഥലവുമാണ്. പാലാ തൊടുപുഴ റൂട്ടിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ ഈ വീട്ടിലെത്താനായിട്ട്. നല്ല വിശാലമായിട്ടുള്ള ഒരു മുറ്റത്തോട് കൂടി നല്ല ഓണർ താമസിക്കാനായിട്ട് പണിത ഒരു വീടാണ്. ചില പ്രത്യേക കാരണങ്ങൾ കൊണ്ട് ഇപ്പം കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ. നമ്മൾ റബ്ബർ മരം കൂടാതെ തന്നെ ഏകദേശം ഒരേക്കർ സ്ഥലത്തോളം ഉണ്ട്. അതിൻ്റെ അകത്ത് എൺപത് റബ്ബർ മരം ഉണ്ടെന്നാണ് ഇതിൻ്റെ ഉടമ പറഞ്ഞിരിക്കുന്നത്. അത് കൂടാതെ തന്നെ കുറച്ച് തേക്കും അതുപോലുള്ള മറ്റ് വൃക്ഷങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് നിപ്പുണ്ട്. കിണർ വെള്ളമുണ്ട്. നല്ലൊരു, ഞാനിപ്പോൾ ഈ വീ വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങൾ ഇട്ടിട്ടില്ല. ഉടമ ഇവിടെ ഇല്ലാത്തതിൻ്റെ പുറത്ത് പുറമേ നിന്നാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് വീടിൻ്റെ അകഭാഗം കൊടുത്തിട്ടില്ല. താഴെ രണ്ട് ബെഡ്റൂമാണ്, മുകളിലൊരു ബെഡ്റൂമാണ്. അങ്ങനെയുള്ള ഒരു നല്ലൊരു വീടും പരിസരവുമാണ്. നല്ല ലെവലായിട്ട് ആണ് ഈ സ്ഥലം കിടക്കുന്നത്. മുകളിൽ വീട്ടിൽ നിന്നും അല്പം പൊങ്ങിയാണ് ഈ സ്ഥലം മൊത്തം കിടക്കുന്നത്. പക്ഷേ മുകളിൽ നമ്മൾ വീടിൻ്റെ മുകൾ വശത്ത് കയറി കയറിയാൽ നല്ല നിരപ്പായിട്ട് കിടക്കുന്ന സ്ഥലമാണ്. ഇതാണ് ഈ കാണുന്ന ഇത് നിരപ്പായിട്ട് കിടക്കുന്ന സ്ഥലമാണ്. വീട് വീടുമായിട്ട് അല്പം പൊങ്ങിയാണ് ബാക്കിയുള്ള സ്ഥലത്തിൻ്റെ ലെവല് വരുന്നതെന്ന് മാത്രമേ ഉള്ളൂ. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ചെയ്യുന്ന ഓരോ ലൈക്കും ഷെയറും സബ്സ്ക്രൈബുമാണ് ഞങ്ങളുടെ വിജയം. ഒരേക്കർ സ്ഥലവും ഈ വീടിനോട് സെല്ലർ ചോദിക്കുന്ന വില അറുപത്തി അഞ്ച് ലക്ഷം രൂപ മാത്രമേ ഉള്ളൂ. വില നെഗോഷ്യബിളാണ്. ഇന്നിപ്പോൾ ഒരേക്കർ സ്ഥലവും ഈ വീടുകൂടി അറുപത്തഞ്ച് ലക്ഷം രൂപ ചോദിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണിത്. ആർക്ക് വേണേലും വന്ന് കാണാം.
സ്ഥലം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സെല്ലറുമായിട്ട് നേരിട്ട് സംസാരിച്ച് വിലയിൽ ധാരണയാകാവുന്നതാണ്. ഇപ്പോൾ സെല്ലർ ചോദിക്കുന്ന വില അറുപത്തഞ്ച് ലക്ഷം രൂപ മാത്രമേ ഉള്ളൂ. പാലായിൽ നിന്നും ഏകദേശം പത്ത് കിലോമീറ്ററിൻ്റെ അടുത്ത്, പത്ത് കിലോമീറ്റർ കാണിയല്ല, പത്ത് കിലോമീറ്ററിൻ്റെ അടുത്ത ഡിസ്റ്റൻസിലാണ് ഈ വീടും സ്ഥലവും ഉള്ളത്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. ചില പ്രത്യേക കാരണങ്ങൾ കൊണ്ട് ഈ വീടും സ്ഥലവും കൊടുക്കുന്നതേ ഉള്ളൂ. ഓണർ ഇതിൻ്റെ നാട്ടിൽ തന്നെയുണ്ട്. റബ്ബർ വെട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. റബ്ബർ മരം കൂടാതെ തന്നെ കുറച്ച് അല്ലാത്ത വൃക്ഷങ്ങളൊക്കെയുണ്ട്. തേക്കുണ്ട്, പ്ലാവുണ്ട്, ആഞ്ഞിലിയുണ്ട്, തെങ്ങുണ്ട്, കിണർ വെള്ളമുണ്ട്, ഒരിക്കലും വറ്റാത്ത കിണർ വെള്ളമുണ്ട്. ഇതൊക്കെയാണ് വീടിൻ്റെ ബാക്ക് സൈഡിൻ്റെ ഭാഗങ്ങളാണ്. ഈ വീടിനെ പറ്റി കൂടുതൽ കാര്യങ്ങൾ അറിയാനായിട്ട് നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ തന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Eight one five six eight seven three five zero one. കുറഞ്ഞ ബഡ്ജറ്റിലൊക്കെ കൂടുതൽ സ്ഥലം നോക്കുന്ന ആൾക്കാർക്ക് പറ്റിയ ഒരു വീടും സ്ഥലവുമാണ്. കാരണം ഈ വീടൊന്ന് പെയിൻ്റ് അടിക്കണമെന്നേ ഉള്ളൂ. ഇത് പെയിൻ്റ് അടിച്ചിട്ട് ഏകദേശം ഒരു അഞ്ചെട്ട് വർഷമായി. അതിൻ്റെ ആ ഒരു കുറവുണ്ടായി വീട് നോക്കിയാൽ. നല്ല പെയിൻ്റൊക്കെ ഒന്ന് അടിച്ചു കഴിഞ്ഞാൽ നല്ല സുന്ദരൻ വീടാണ്, നല്ല സ്ട്രോങ് വീടാണ്. കാരണം താമസിക്കാനായിട്ട് പണിതിരിക്കുന്ന വീടായതിൻ്റെ പുറത്ത് ആ പെയിൻറ്റിങ്ങിൻ്റെ ഒരു കുറവുണ്ട്, അത് മാത്രമേ ഉള്ളൂ. പിന്നെ മുറ്റത്തിൻ്റെയൊക്കെ ഫ്രണ്ട് വശമൊക്കെ ഒന്ന് നമുക്ക് ഒന്ന് കോമ്പൗണ്ട് വാൾ കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വീടും സ്ഥലവും ഇതിൻ്റെ വിലയിൽ മാറ്റം വരുന്നതാണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ഈ വിലയും ഈ വീടും സ്ഥലവും കിട്ടില്ല. ഇപ്പം ഇതിന് ചോദിക്കുന്ന വില അറുപത്തഞ്ച് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ നല്ലൊരു വീടും സ്ഥലവും പാലാ അടുത്ത് വെള്ളപ്പൊക്ക ഭീഷണി ലെവൽ ലെവൽ ലേശമില്ലാത്ത ഏരിയയിൽ ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും ഈ വീട് സൂട്ടബിളായിരിക്കും.